അപ്പോ നേരത്തെ പറഞ്ഞതുപോലെ വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് രണ്ടാം ദിവസം പുരോഗമിക്കുകയാണ്. പ്രധാനമായും ഇന്ന് 10 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഓരോ വേദികളിലും നടക്കുന്ന മത്സര ഇനങ്ങൾ ഏതൊക്കെയെന്ന് പരിചയപ്പെടുത്തി തരാം ഇന്ന്. ഏതായാലും അതിനു മുമ്പായിട്ട് പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇന്നലെ സംബന്ധിച്ച് ഇന്ന് നോക്കുകയാണെങ്കിൽ തെളിഞ്ഞ അന്തരീക്ഷത്തിലാണ് പിന്നെ കലോത്സവം നടക്കുന്നത്. ഇന്നലെ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മഴ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് തെളിഞ്ഞ അന്തരീക്ഷത്തോടെയാണ് കലോത്സവം നടക്കുന്നത്. ഏതായാലും രാവിലെ ചെറുതായ ഒരു മഴയൊക്കെ പെയ്ത് സംഘാടകരെ ഒരു ചെറിയ രീതിയിൽ ഒരു പേടിപ്പെടുത്തിയെങ്കിലും ഈ ഒരു മത്സരം ആരംഭിച്ചത് മുതൽ നല്ല തെളിഞ്ഞ കാലാവസ്ഥ, നല്ല വെയിൽ തന്നെയാണ്. ഇന്ന് പ്രധാനമായും 10 വേദികൾ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വേദി 4-ന് മുന്നിലാണ്. വേദി 4-ന് മുന്നിൽ ഇന്ന് നടക്കുന്ന മത്സരങ്ങൾ പ്രധാനമായും നാടോടി നൃത്തം ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടക്കുകയാണ്. ഏതായാലും വേദിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഏതായാലും നിലവിൽ ചാർട്ട് പ്രകാരം നൽകിയിട്ടുള്ള മത്സരങ്ങൾ എന്തെല്ലാം എന്ന് വെച്ചാൽ, വേദി 1-ൽ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരളം നടനം തുടങ്ങിയ മത്സരങ്ങളും, വേദി 2-ൽ അറബിക് മത്സരങ്ങളാണ്, സംഘഗാനമാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ അറബിക് നാടകവും ആ വേദിയിൽ തന്നെയാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വേദി 3-ൽ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഓട്ടംതുള്ളൽ, കേരള നടനം എന്നിവ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേദി 5, ക്ഷമിക്കണം, വേദി 4-ൽ പ്രഭാഷണം, അതുപോലെ തന്നെ പദ്യം ചൊല്ലൽ മത്സരങ്ങളൊക്കെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആ നടക്കുന്ന വേദിയെയാണ് ഇങ്ങോട്ട് ചെറുതായി മാറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ വേദി 5-ൽ സംഘഗാനം, വന്ദേ മാതരം, അതുപോലെ നാടകം, സംസ്കൃത നാടകം എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേദി 6-ൽ വന്ദേ മാതരവും കഥാകഥനം, പദ്യം ചൊല്ലൽ, ഗാനാലാപനം തുടങ്ങിയ മത്സരങ്ങളും, വേദി 7-ൽ കഥാപ്രസംഗം, മോണോ ആക്ട്, അഭിനയഗാനം, കഥ പറയൽ തുടങ്ങിയ മത്സരങ്ങളും, അതുപോലെ വേദി 9-ൽ പദ്യം ചൊല്ലലുണ്ട്. അതുപോലെ വേദി 10-ലും പദ്യം ചൊല്ലൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ അറബിക്ക്, മലയാളം തുടങ്ങിയ മത്സരങ്ങളൊക്കെയാണ് നടക്കുന്നത്. രാവിലെ 9 മണിയോടെ തന്നെ പല വേദികളും ഉണർന്നു. 9:30-ഓടുകൂടി മിക്ക വേദികളും ഉണർന്നു. 10 മണിക്ക് എല്ലാ വേദികളിലും മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒട്ടുമിക്ക മത്സരങ്ങളും ഇപ്പോൾ കഴിഞ്ഞു തുടങ്ങി. ഇപ്പോൾ മത്സരാർത്ഥികൾ വരുന്നുണ്ട്. നല്ല തിരക്ക് തന്നെയാണ് കലോത്സവ നഗരിയിൽ കാണാനാവുന്നത്. നിരവധി ആളുകൾ കലോത്സവം കാണാനും മത്സരങ്ങൾ പങ്കെടുക്കാനും ഒക്കെയായി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ കരുവാരക്കുണ്ട് മേഖലയിൽ, എനിക്ക് തോന്നുന്നു മേഖലയിൽ തന്നെ ഏറ്റവും വലിയൊരു ഹയർ സെക്കൻഡറി വിദ്യാലയമാണ് Karuvarakundu government higher secondary school. ഇവിടെ 9 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഒരു കലോത്സവത്തിന് വേണ്ടി അരങ്ങുണരുന്നത്. അതുകൊണ്ട് തന്നെ കരുവാരക്കുണ്ടിലെ ജനങ്ങൾ ഇരു കൈയും ഇരുമയും നീട്ടിയാണ് ഇവിടെ എത്തുന്ന കലാപ്രതിഭകളെല്ലാം സ്വീകരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാം. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം ടീം സ്വന്തം ന്യൂസ്.